നമസ്കാരം. മറ്റൊരു വീഡിയോ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുകയാണ്. ഇതൊരു കാരുണ്യത്തിൻ്റെ വീഡിയോയാണ്. നമ്മളെല്ലാവരും ഒന്നിച്ചാൽ ഒരു ജീവൻ തിരിച്ചു കിട്ടും.
അക്യൂട്ട് മൈലോ ലുക്കീമിയ എന്ന് പെട്ടെന്ന് സ്പ്രെഡ് ആവുന്ന ക്യാൻസറാണ്. എനിക്കിനി പിടിച്ചു നിൽക്കാൻ പറ്റൂ. എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യണം. എനിക്ക് ട്രീറ്റ് ചെയ്ത് എനിക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകണം.
തൊടുപുഴ ഉണ്ടപ്ലാവ്, ഇടുക്കി ജില്ലയിലെ തൊടുപുഴ ഉണ്ടപ്ലാവ് എൻ്റെ നാട് കൂടിയാണ്. ആ നാട്ടിൽ താമസിക്കുന്ന പ്രിയപ്പെട്ട ഒരു പൊന്നുമോളുടെ വീഡിയോയാണ് നമ്മളിവിടെ ഷെയർ ചെയ്യുന്നത്. 23 വയസ്സുള്ള ഷബാനയ്ക്ക് ഇപ്പോൾ മാരകമായ ഒരു അസുഖം പിടിപെട്ടിരിക്കുന്നു. ക്യാൻസറാണ്. ആ ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ട് അമൃത ആശുപത്രിയിൽ ചികിത്സയിലാണ്. മജ്ജ മാറ്റിവെക്കാതെ അസുഖത്തിന് ഒരു മാറ്റമുണ്ടാകില്ല എന്ന് ഡോക്ടർമാർ വിധി എഴുതി. അതിന് വേണ്ടത് പണമാണ്. ആ പണം സ്വരൂപിക്കാനുള്ള ഒരു കൂട്ടായ്മയാണ് തൊടുപുഴ എന്ന ഉണ്ടപ്ലാവിലെ കൂട്ടായ്മ രൂപം കൊണ്ടിരിക്കുന്നത്. ഒരു നാട് മുഴുവൻ ഒന്നിച്ചു നിന്ന് ജാതിമത വർണ്ണഭേദ വ്യത്യാസമില്ലാതെ രാഷ്ട്രീയത്തിനും അപ്പുറത്തേക്ക് ഒന്നിച്ചിരിക്കുകയാണ് ഈ ഷബാനയ്ക്ക് വേണ്ടി. ആ നാട്ടിൽ താമസിക്കുന്ന ഷബാനയെ എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കേണ്ടത് നമ്മളെ ഓരോരുത്തരുടെയും കടമയാണ് എന്ന് നമ്മൾ കാണണം. ഷബാനയുടെ ഈ വാക്കുകൾ കേട്ടാൽ മനസ്സലിയാത്തവർ ആരുമുണ്ടാകില്ല.
എനിക്ക് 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 ഈ വേദനയും ഈ കീമോ ഒന്നും സഹിക്കാൻ പറ്റൂല. എനിക്ക് ഈ ഒരു ട്രീറ്റ്മെന്റ് കൂടെ കഴിഞ്ഞ് എനിക്ക് എൻ്റെ പഴയ ജീവിതത്തിലോട്ട് തിരിച്ചു പോകാം. എല്ലാവരും എനിക്ക് ദുആ ചെയ്യണം. പപ്പച്ചി അമ്മച്ചിക്ക് വേണ്ടിയിട്ട് എനിക്ക് തിരിച്ചു പോകണം. എനിക്ക് എൻ്റെ പഴയ ലൈഫിലോട്ട് അള്ളാഹു തആല അനുഗ്രഹിച്ച് എനിക്ക് തിരിച്ചു പോകണം. ഈ സമയം കഴിഞ്ഞു പോയി സർജറി ചെയ്യണ്ടേ. പിന്നെ എത്രയും പെട്ടെന്ന് എനിക്ക് ചെയ്യണം. സമയം വൈകിയ അതിനനുസരിച്ച് അണുക്കൾ ശരീരത്തിൽ കൂടിക്കൊണ്ടിരിക്കും. അതിനു മുമ്പ് എനിക്കിനി സർജറി ചെയ്യണം. വഷളാവുന്നതിന് മുമ്പ് സർജറി ചെയ്ത് എനിക്ക് റിക്കവറായി വരണം. അതിനുവേണ്ടി എല്ലാവരും സ്വന്തം പോലെ കരുതി സഹായിക്കണം. അസ്സലാമു അലൈക്കും.
BTech civil engineering പഠിത്തം പൂർത്തിയാക്കി ക്യാമ്പസ് സെലക്ഷൻ ഇരിക്കുന്ന സമയത്താണ് ഷബാനയ്ക്ക് ഈ അസുഖം പിടിവിട്ടത്. അതുകൊണ്ട് തന്നെ ഒരു ജോലി എന്ന സ്വപ്നം പോലും അസ്തമിച്ചു. വിവാഹത്തിന് വേണ്ടി സ്വരൂപിച്ച എല്ലാ പണവും സ്വർണം ഉൾപ്പെടെ സ്വരൂപിച്ചു വെച്ചിരുന്നു സ്വന്തം പിതാവ്. അതെല്ലാം വിറ്റുപറക്കിയാണ് ഇത്ര നാളും ചികിത്സ നടത്തിയത്. ഷബാനയുടെ ഉപ്പയ്ക്കും ഒരു വലിയ അസുഖമുണ്ട്. അതിനും വലിയ തുക കണ്ടെത്തിക്കൊണ്ട് തന്നെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഷബാനയുടെ ജീവിതം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി നമ്മളൊന്നിച്ചാൽ പിന്നെ മുകളിലിരിക്കുന്ന ദൈവം വിചാരിച്ചാലും കൂടെ ജീവിതം തിരിച്ചു കിട്ടുള്ളൂ. എന്നാൽ നമുക്ക് ചികിത്സയ്ക്കാണ് തുക വേണ്ടത്. 50 ലക്ഷം രൂപയാണ് ചിലവ് വരുന്നതെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴത്തെ ചികിത്സയും പിന്നീടുള്ള യാത്രയ്ക്കുമുള്ള ചെറിയ തുകയും കൂടിയാണ് 50 ലക്ഷം വരുന്നത്. അത് സ്വരൂപിക്കാൻ നാടൊന്നിച്ചു. അതാണ് ഒരു നാട് മൊത്തത്തിൽ ഒന്നിച്ച് ഒരേ സ്വരത്തിൽ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. ആസിഫ് അലിയുടെ വാക്കുകളും കൂടെ ഒന്ന് കേൾക്കണം. ആസിഫ് അലിയുടെ വീട്ടിന് തൊട്ടടുത്താണ് ഈ കുട്ടി താമസിക്കുന്നത്. shabana താമസിക്കുന്നത് ഞാൻ താമസിക്കുന്ന വീട്ടിലാണ് shabana താമസിക്കുന്നത്. അങ്ങനെയും കൂടെ എനിക്ക് അത്ര ആത്മബന്ധമാണ് ഷബാനയുടെ അടുത്ത്. അതുകൊണ്ട് തന്നെയാണ് shabana എന്നൊരു പെൺകുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വരണം. ആ വാക്കുകൾ, ആ കരഞ്ഞു പറയുന്ന വാക്കുകൾ കേട്ടാൽ എല്ലാവരുടെയും മനസ്സലിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആസിഫ് അലിയും ഇതിന് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്.
ഞാൻ ജനിച്ചു വളർന്ന ഉണ്ടപ്ലാവിലെ എന്റെ വീടിനടുത്തുള്ള shabana എന്ന പെൺകുട്ടി ഇന്ന് ബ്ലഡ് ക്യാൻസർ പിടിപെട്ട് ഗുരുതരാവസ്ഥയിലാണ്. ഷബാനയുടെ ജീവൻ രക്ഷിക്കാനുള്ള ഏക മാർഗം മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ്. വളരെ ചെലവ് വരുന്ന ഈ ചികിത്സയ്ക്ക് വേണ്ടി ഷബാനയുടെ കുടുംബത്തെ സഹായിക്കാൻ എന്റെ നാട് ഒരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരോടും അവർക്ക് വേണ്ട സഹായങ്ങൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യാൻ ഞാനും അഭ്യർത്ഥിക്കുന്നു.
സ്വന്തം മോളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഈ വാപ്പയും ഉമ്മയും ഈ കുടുംബം എത്രമാത്രം വേദനിക്കുന്നു എന്ന് ഈ ഉപ്പയുടെയും ഉമ്മയുടെയും വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ശരിയാ. എല്ലാം എല്ലാ പേരും എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകണം.
വിഷമം അറിയിക്കുന്നില്ല ഞങ്ങള്. എന്റെ പൊന്നുമോളെ ഞങ്ങളെ പൊന്നുപോലെ നോക്കുന്നുള്ള എന്ത് വന്നാലും കറിയാനാ സങ്കടങ്ങളുള്ളിലൊതുക്കും.
ഞാൻ നേരത്തെ പറഞ്ഞു, നാട് ഒന്നിച്ചിരിക്കുന്നു, രാഷ്ട്രീയമില്ല. ഇവിടെ ആരും ഒരു ജാതിയോ മതവും നോക്കാതെ ഒന്നിച്ചിരിക്കുകയാണ് ഈ തൊടുപുഴയിലെ നിവാസികൾ. ആ തൊടുപുഴ നിവാസികൾ ഈ കുട്ടിക്ക് വേണ്ടി എത്രമാത്രം പരിശ്രമിക്കുന്നു, അത്രമാത്രം വിജയമാക്കേണ്ടത് ഈ ലോകത്തുള്ള എല്ലാ മലയാളികളും, അതിനപ്പുറം ഇതൊരു വേദനയായി കാണുന്ന എല്ലാ മനുഷ്യ സ്നേഹികൾക്കും കഴിയും. നമ്മളെ ഒരു ദിവസത്തെ എന്തെങ്കിലും ഒരു പൈസ നമുക്ക് മിച്ചമുണ്ടെങ്കിൽ അത് ഈ കാണുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് നിങ്ങൾ അയക്കണം. അതൊരു അഭ്യർത്ഥനയാണ്. ഈ കുട്ടിയുടെ ജീവിതം തിരിച്ചു കിട്ടണം. പൂർണ്ണ ആരോഗ്യവതിയായി വന്ന് ജോലിയിൽ പ്രവേശിച്ച് ഒരു ജീവിതം എന്നൊരു സ്വപ്നമായിരുന്നു കല്യാണം. ആ കല്യാണത്തിന് സ്വരൂപിച്ച എല്ലാ പൊന്നും പണവും എല്ലാം കൊടുത്ത് ചികിത്സിച്ചിട്ടും ആ ചികിത്സ ഫലമാകണമെങ്കിൽ ഇനിയും പൈസ വേണം. അതിനുശേഷം ഈ പൊന്നുമകളുടെ വിവാഹം വരെ കാണാനുള്ള ഭാഗ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകണം. അതിനുവേണ്ടി നാടൊന്നിച്ചതുപോലെ നമുക്കും അവരോടൊപ്പം കൈകോർക്കാം. അതിനുവേണ്ടി നിങ്ങളും കൂടെ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് എല്ലാവരോടും ഷെയർ ചെയ്യുകയും ചെയ്യണം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും മറ്റുള്ളവർക്കും ഷെയർ ചെയ്താൽ മാത്രമുള്ളൂ ഇതൊരു വിജയമായി മാറുകയുള്ളൂ. ഇങ്ങനെ ഒത്തിരി ആളുകളുണ്ട്. ഇവരെല്ലാം നമ്മൾ സഹായിക്കേണ്ട കടമ നമുക്കാണ്. ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിൽ നമ്മൾ ഇത്തരം ഒരു പ്രവണതയെ പ്രോത്സാഹിപ്പിച്ച് ഇവർക്ക് വേണ്ട എല്ലാ പൈസ നമുക്ക് നൽകാൻ കഴിയുന്ന വിധത്തിൽ നൽകാൻ കഴിഞ്ഞാൽ അവർക്ക് ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു തരാൻ പറ്റും.
ഷബാനയുടെ ആ കണ്ണുനീരിൽ നിന്നുള്ള വാക്കുകളും ആ കുടുംബത്തിൻ്റെ ഹൃദയഭേദമായ ആ വാക്കുകളും നമ്മുടെ മനസ്സിൽ ആഴത്തിൽ പതിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്യാൻ കഴിയും. അത്രമാത്രം സ്നേഹത്തോടു കൂടി തന്നെയാണ് ഈ വീഡിയോ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. നമുക്ക് കൈകോർക്കാം ഷബാനയുടെ ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവിനായി.